ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ നാട്ടിൽ കനാൽ വെള്ളം വന്നപ്പോഴേ എല്ലാവിടെയും കാണാൻ നല്ല രസമായിട്ട് നിൽക്കുകയാണ്. പാടവും കനാലും എല്ലാം നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് നാട് കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. എല്ലാവിടെയും കാണാൻ നല്ല രസമാണ്, കണ്ടില്ലേ? എല്ലാവിടെയും നല്ല വെള്ളമാണ്. അപ്പം ചെറുതുമണി വെള്ളത്തിങ്ങനെ കാലിട്ടിട്ട് ഇരിക്കുകയാണ്, നല്ല തണുപ്പാണ് വെള്ളം എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ചൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓലയിലൊക്കെ പിടിച്ചിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ അവ അതിൻ്റെ കാലൊക്കെ പൊട്ടി. പിന്നെ മെല്ലെ അയ്യോ എനിക്കിത് സെറ്റാവില്ല എന്ന് പറഞ്ഞിട്ട് അവ അങ്ങനെ ഇറങ്ങി നടന്ന് വന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ നേരെ പോയത് കനാലിലേക്കാണ്. കനാലിൽ വെള്ളത്തിൽ കളിക്കാനും അവന് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പം ഞാനും ഒന്ന് അവനെ പോലെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നോക്കിയതാണ്. നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെല്ലെ ഞാൻ നിന്നു. വെള്ളം നല്ല തണുപ്പാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഒരു കലങ്ങൽ പോലും ഇല്ല, അത്രയും നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പം ഞങ്ങൾക്ക് പിന്നെ മതിയായി. ഞങ്ങൾ പിന്നെ അവനും ചെരുപ്പൊക്കെ കഴുകി ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു. വെള്ളത്തെല്ലാം കളിച്ച് കഴിഞ്ഞ് കാലൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയി.